Malayalivartha Inside ലേക്ക് സ്വാഗതം. ഏഴു തവണ ഇ ഡിയുടെ സമൻസ് ലഭിച്ചിട്ടും ഹാജരാകാതിരുന്നു എന്ന് മാത്രമല്ല, ഇ ഡിയുടെ മുന്നിൽ ഹാജരായില്ലെങ്കിൽ എന്താ മൂക്കിൽ കയറ്റുമോ എന്ന് ചോദിച്ച നേതാവും pattanamthitta യിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ thomas issac ഇന് ജില്ലാ കളക്ടറുടെ വക ചെറിയൊരു മൂക്ക് കയർ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തത് തികഞ്ഞ അച്ചടക്കലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചട്ടലംഘനത്തിൻ്റെ പേരിൽ pattanamthitta ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി thomas issac ഇന് pattanamthitta ജില്ലാ ഭരണാധികാരിയായ കളക്ടറുടെ താക്കീത്. pattanamthitta യിലെ സി പി എം സ്ഥാനാർത്ഥി thomas issac ആള് ചില്ലറക്കാരനൊന്നുമല്ല. കുന്നെത്ര കുളം കണ്ടു, കുളമെത്ര കുന്നു കണ്ടു എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ഇരിപ്പും നടപ്പും ഒക്കെ. തിരഞ്ഞെടുപ്പൊക്കെ എത്രയോ കണ്ടതാണ്, എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്നൊക്കെ എനിക്കറിയാം എന്ന മട്ടിലാണ് പെരുമാറ്റം. pattanamthitta യിൽ അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന പാവം പാർട്ടിക്കാരുടെ പലരുടെയും അഭിപ്രായവും ഇതാണ്. തിരഞ്ഞെടുപ്പ് ഏതാണ്ട് ഇപ്പോഴേ ജയിച്ചു കഴിഞ്ഞ മട്ടാണ് ഐസക്കിൻ്റേത്. തിരഞ്ഞെടുപ്പ് നിയമങ്ങൾ പാലിക്കേണ്ടതിൻ്റെ അനിവാര്യത എന്തെന്നും ചട്ടലംഘനങ്ങൾ എന്തൊക്കെയാണെന്നും അറിഞ്ഞുകൂടാത്ത നേതാവൊന്നുമല്ല ഐസക്ക്. ചെയ്യുന്നതെന്തും ശരി എന്ന ബോധ്യത്തിന് ഇങ്ങനെ ഒരു മൂക്കുകയറെങ്കിലും ഇടാൻ ആകാതെ പോയാൽ അത് നമ്മുടെ ജനാധിപത്യത്തിന് ഏൽപ്പിക്കുന്ന പോറലുകൾ ചെറുതായിരിക്കില്ല. ആ അർത്ഥത്തിൽ വേണം ജില്ലാ ഭരണാധികാരിയുടെ താക്കീതിനെ നാം വിലയിരുത്തേണ്ടത്. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെയും പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന ആക്ഷേപം നിലവിലുണ്ട്. സി പി ഐ ജില്ലാ സെക്രട്ടറിയാണ് പരാതി നൽകിയിട്ടുള്ളത്. അതും പരിശോധിക്കപ്പെടട്ടെ. യു ഡി എഫ് pattanamthitta ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഐസക്കിനെതിരെയുള്ള നടപടി. ഗുരുതരമായ ചട്ടലംഘനങ്ങൾ മാത്രമല്ല, ഭരണസ്വാധീനം ഉപയോഗിച്ച് സർക്കാർ പരിപാടികളിലടക്കം പങ്കെടുക്കുന്നു. കുടുംബശ്രീ പ്രവർത്തകരെയും ഹരിത കർമ്മസേനാ പ്രവർത്തകരെയും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നു എന്നിവ ചൂണ്ടിക്കാണിച്ചായിരുന്നു യു ഡി എഫ് പരാതി നൽകിയിരുന്നത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ആളെ കൂട്ടാൻ ഐസക്ക് നീക്കം നടത്തുന്നു എന്ന പരാതി നേരത്തെ തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. കുടുംബശ്രീയുടെ യോഗം നടക്കുന്നിടത്ത് ചെന്ന് വോട്ട് ചോദിക്കുന്നത് സ്വാഭാവികമാണ് എന്നും പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമെന്നും ഉള്ള വിശദീകരണമാണ് ഐസക്കിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള പരിപാടികൾ യു ഡി എഫിനെ അലോസരപ്പെടുത്തുന്നതാണ് ഇത്തരം പരിപാടികൾക്കാധാരം എന്നുമൊക്കെയായിരുന്നു ഐസക്കിൻ്റെ വിശദീകരണം. യു ഡി എഫിൻ്റെ പരാതിയിന്മേലുള്ള ഐസക്കിൻ്റെ വാദം പക്ഷേ വരണാധികാരി ചെവിക്കൊണ്ടില്ല. കളക്ടറുടെ വിശദമായ അന്വേഷണത്തിൽ കുടുംബശ്രീ യോഗത്തിൽ ചട്ടലംഘനം നടന്നതായി അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് തിരഞ്ഞെടുപ്പിനിടയിൽ മേലിൽ സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് ഐസക്കിന് താക്കീത് നൽകിയത്.
ഇതുകൊണ്ടൊന്നും വിരളുന്ന ആളൊന്നുമല്ല ഐസക്. മസാല ബോണ്ട് കേസിൽ ഇ ഡി ഏഴു തവണ സമൻസ് അയച്ചെങ്കിലും അതിനെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു ഐസക്. പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽപ്പിച്ച് തൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് ഇ ഡിയുടെ ഭാഗത്ത് ഉൾപ്പെടെ നിന്ന് നടക്കുന്നത് എന്നായിരുന്നു ഐസക്കിൻ്റെ വാദം. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ താളപ്പിഴകളും കൂട്ടായ്മയില്ലായ്മയും കാരണം pattanamthitta യിലെ ഇടത് പ്രവർത്തകർ തമ്മിലടിച്ചു എന്ന വാർത്തയും ഐസക് നേരത്തെ നിഷേധിച്ചിരുന്നു. കുറച്ചു കാലമായി പാർട്ടി ഏതാണ്ട് മൂലയ്ക്കിരുത്തിയ thomas issac ഇനെ സ്ഥാനാർത്ഥിയാക്കി ഒടുവിൽ pattanamthitta ക്കാരുടെ തലയിൽ വച്ചൊഴിയാനുള്ള ശ്രമത്തെ ജനം തട്ടി താഴെയിടുമെന്ന ആശങ്കയ്ക്കിടയിൽ ഐസക്കിന് നൽകിയ താക്കീതിൻ്റെ സമ്പൂർണ്ണ വിവരങ്ങൾ കളക്ടർ സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.